രണ്ട് ദിവസം മുമ്പ് സുവോളജിക്കൽ പാർക്കുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും നിങ്ങളോട് പങ്കുവയ്ക്കാനും ഈ സൂവിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പത്രസമ്മേളനം നടത്താനും വേണ്ടി ഇവിടെ ഒന്ന് വിളിച്ചു ചേർത്താണ്. അന്ന് സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന, നിങ്ങൾ എന്നെക്കാൾ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു യോഗമുള്ളതുകൊണ്ട് ആ നേരത്ത് തീരാത്തതുകൊണ്ടും എനിക്ക് എത്തിച്ചേരാനായില്ല. കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും അനാവശ്യമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതുകൂടി ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നുകൂടി കൂട്ടാം. ഔപചാരികമായി സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഇരുപത്തെട്ടിന് നടക്കുന്ന പരിപാടിയുടെ പൊതുപരിപാടികൾക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. വലിയ ജനകീയ പിന്തുണയോടെയാണ് ഇരുപത്തിയെട്ടാം തീയതി നടക്കാൻ പോകുന്ന പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടന പരിപാടികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൃത്യം നാലര മണിയോടുകൂടി എത്തിച്ചേരും എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ നാല് മണിക്ക് തന്നെ എത്തിച്ചേരേണ്ട ആളുകൾ പൂർണ്ണമായിട്ടും വേദികളിൽ ഉപവിഷ്ടരാകണം എന്ന നിർദ്ദേശമാണിപ്പോൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നൽകാനുള്ളത്. സാധാരണ നിലയിൽ നാലര മണിക്ക് മുഖ്യമന്ത്രി എത്തിച്ചേരും എന്ന പരിപാടി തയ്യാറാക്കുമ്പോൾ പിന്നെ ഒട്ടും വൈകലുണ്ടാകില്ല. എറണാകുളത്തെ കളമശ്ശേരിയിലെ പരിപാടിക്ക് ശേഷമായിരിക്കും മുഖ്യമന്ത്രി ഇവിടെ നടക്കുന്ന പൊതുപരിപാടിയിലേക്ക് എത്തിച്ചേരുക. അപ്പം അതുകൊണ്ട് നാലര മണിക്ക് തന്നെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പതിനെട്ടാം തീയതി ആരംഭിക്കപ്പെട്ട പൊതു പരിപാടികൾ വളരെ ശക്തമായിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതോട് പോലെ ഇന്നലെ സാംസ്കാരികോത്സവം ആരംഭിച്ചതോടെ രാപ്പകലില്ലാത്ത വിധം നമ്മുടെ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടന സമ്മേളനം ഒരു ഉത്സവ ഛായയിലേക്ക് മാറ്റാൻ പുത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള വലിയ ശ്രമം നമ്മുടെ നാട്ടിന് ഒരു പുതിയ ഉന്മേഷവും ആഹ്ലാദവും പകർന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ പുത്തൂരിലെ ബസ് ഉടമസ്ഥന്മാരുടെ യോഗം ചേരുകയുണ്ടായി. അവർ ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഈ റോട്ടിൽ തൃശ്ശൂർ മാന്നാമംഗലം റോട്ടിലോടുന്ന എല്ലാ ബസ്സുകളും ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവരുടെയും യാത്ര സൗജന്യമായിരിക്കും എന്നിപ്പോൾ പ്രഖ്യാപിച്ചു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമാണ്. ഇവിടെ മാന്നാമംഗലത്ത് മുതൽ തൃശ്ശൂർ വരെ അല്ലെങ്കിൽ ആ റൂട്ടിലെ ബസ്സുകൾ പോകുന്ന എല്ലാ സ്ഥലത്തു നിന്നും ഇവിടെ നടക്കുന്ന ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് കുരിശുമൂലയിൽ ഇറങ്ങാൻ യാത്ര ചെയ്യുന്ന ആർക്കും ഇരുപത്തെട്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം ബസ്സിൽ പണം കൊടുക്കേണ്ടതില്ല എന്ന് ഉടമസ്ഥന്മാരുൾപ്പെടെ തീരുമാനിക്കുന്നത് ഈ ഒരു ഉത്സവ ഛായയിലേക്ക് അവരുടെ സംഭാവനകൾ നൽകുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ്. zoological park ഇൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് തൃശ്ശൂരിലെ മൃഗശാലയിൽ നിന്നുള്ള മൃഗങ്ങളെ മാറ്റുക എന്ന ആദ്യ നടപടികൾ ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇവിടെ നമ്മുടെ സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ള Shri K J Varghese I F എസിൻ്റെയും നമ്മുടെ ഡയറക്ടറായിട്ടുള്ള നാഗരാജിൻ്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വളരെ ശ്രദ്ധാപൂർവം എനിമൽ എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള നടപടികളിപ്പോൾ നടന്നു വരികയാണ്. ഇന്ന് രാവിലെ കേരളത്തിലെ ഇടുക്കിയും എറണാകുളവും ഒഴികെ ബാക്കി പന്ത്രണ്ട് ജില്ലകളിലെയും കളക്ടർമാർ ഇവിടെ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. തൃശ്ശൂരിലെ പഴയ മൃഗശാലയിൽ നിന്ന് സൈക്ലിംഗ് നടത്തുന്ന കുട്ടികൾ നൂറുകണക്കിന് പേർ ഇരുചക്ര വാഹനങ്ങളിൽ ഈ വഴിയിലൂടെ സഞ്ചരിച്ച് ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. അങ്ങനെ ഓരോ ദിവസവും വളരെ സമ്പന്നമാകാൻ പോകുന്ന ഒരനുഭവമായി ഇതിപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത് രണ്ട് മേഖലയിൽ നിന്നുള്ള ഘോഷയാത്രകൾ ആയി ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നിന്നുള്ള വിവിധ തലങ്ങളിലുള്ള നമ്മുടെ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേരണം എന്നുള്ളതാണ്. അപ്പുറത്ത് ഉള്ള പഞ്ചായത്തിലെ വാർഡുകളിൽ നിന്നുള്ള ആളുകൾ തൃശ്ശൂർ പിന്നെ റൂട്ടിലുള്ള പീച്ചി പള്ളി അങ്കണം കേന്ദ്രീകരിച്ചുകൊണ്ടും ഇപ്പുറത്തു നിന്ന് എത്തിച്ചേരേണ്ടതായിട്ടുള്ള ആളുകൾ ഇപ്പുറത്ത് നിന്ന് എത്തിച്ചേരേണ്ടതായിട്ടുള്ള ആളുകൾ നമ്മുടെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ തന്നെ പുത്ത പിന്നെ ആശുപത്രി ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ചുകൊണ്ടും അനിമൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ഗ്രൗണ്ടിൽ കേന്ദ്രീകരിച്ചുകൊണ്ടും രണ്ട് ഘോഷയാത്രകളായി ഏതാണ്ട് മൂന്ന് മണിക്ക് തന്നെ ആരംഭിച്ച് മൂന്നേ മുക്കാലിനുള്ളിൽ ഇവിടെ കയറണം എന്നാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേരും എന്നുള്ളത് കൊണ്ട് അവരുടെ എല്ലാം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ക്രൗഡ് മാനേജ്മെൻറ്റ് കമ്മിറ്റി യോഗം ചേർന്ന് വെട്ടുകാട് പുത്തൂർ റെസിഡൻസി ഹോട്ടലിന് സമീപത്തും പൊന്നൂക്കര വളവ് ഭാഗത്തും ബസ്സുകൾ ഉൾപ്പെടെയുള്ള കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള കേന്ദ്രമായി കണ്ടു. ഇതിന് പുറമെ പുത്തൂർ ഫൊറോന പള്ളി അങ്കണം, പുത്തൂർ പഞ്ചായത്ത് മൈതാനം, പുഴയോരം പാർക്ക്, എരവിമംഗലം ഷഷ്ടിപ്പറമ്പ്, കൈനൂർ ശിവക്ഷേത്ര മൈതാനം, പാറോത്ത് വഴിയിലുള്ള സുറിയാനി പള്ളി, ഈ പരിസരത്തൊക്കെയായി നമുക്ക് പാർക്ക് ചെയ്യാം എന്നാണ് കരുതുന്നത്. മാധ്യമപ്രവർത്തകർക്കും വിശിഷ്ട അതിഥികൾക്കും വേണ്ടി സുവോളജിക്കൽ പാർക്കിൻ്റെ തന്നെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പ്രത്യേകമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് മാധ്യമങ്ങൾക്കും V I P V I P എന്നുള്ള വാക്ക് പ്രയോഗിക്കുമ്പോൾ ഇനി അതുമ മറ്റ് അർത്ഥത്തിലുള്ള പ്രയോഗം വേണ്ട, ഇവിടേക്ക് പ്രത്യേക ക്ഷണിതാക്കളായി എത്തിച്ചേരുന്ന ആളുകൾക്കും ഉള്ള പൂർണ്ണമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം ഈ ഗ്രൗണ്ടിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കി ആളുകളാരും കുരിശുമൂലയിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടിയുമായി പ്രവേശിക്കരുത് എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. പോലീസിൻ്റെ നേതൃത്വത്തിൽ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. ക്രൗഡ് മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ യോഗം പ്രത്യേകമായി ചേർന്നിരുന്നു. ആളുകളെ എത്തിച്ചേരുന്നതിനും അവർക്കാവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കുന്നതിനും വേണ്ടി ആളുകളെ തയ്യാറാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാത്രമല്ല, മന്ത്രിമാരെല്ലാം എത്തിച്ചേരുന്ന വിധത്തിലുള്ള പരിപാടികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ധനകാര്യ വകുപ്പ് മന്ത്രിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുണ്ട്, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രിയുണ്ട്, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയാണ് ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ. ഈ പരിപാടികൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് അദ്ദേഹമാണ്. അതിനു പുറമെ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ശ്രീ ഗണേഷ് കുമാർ, പ്രിയപ്പെട്ട ശ്രീ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ, പ്രിയപ്പെട്ട ശ്രീ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ഉൾപ്പെടെ നമ്മുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള മന്ത്രിമാരായിട്ടുള്ള ആളുകളും ഈ യോഗത്തിൽ പങ്കാളിയാകും.